സൂറത്ത് യാസീനിലെ പന്ത്രണ്ടാമത്തെ വചനത്തിൽ പടച്ചോൻ പറയുന്നൊരു കാര്യമുണ്ട്. എപ്പോഴും മനസ്സിൽ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യമാണത്. എന്താണെന്നറിയോ? ഏ പടച്ചോൻ പറയാണ്, വനക്കുത്തുബു മാ ഖദ്ദമൂ വ ആസാറഹും. വനക്കുത്തുബു, നാം എഴുതി വെക്കുന്നുണ്ട്, നാം രേഖപ്പെടുത്തുന്നുണ്ട്. എന്ത്? മാ ഖദ്ദമൂ, അവർ ചെയ്യുന്നത് എന്തൊക്കെയാണോ അതൊക്കെ നമ്മുടെ രേഖയിലുണ്ട്. ഞാൻ ചെയ്യുന്നതൊക്കെ പടച്ചോൻ്റെ രേഖയിലുണ്ട്. അതെനിക്കും എഴുതിയേക്കാൻ കഴിയും. ഞാൻ ചെയ്യുന്നതൊക്കെ എഴുതി വെച്ചാൽ പോരെ, എഴുതി വെച്ചാൽ മതി. പക്ഷെ പിന്നെ പഠിച്ചവൻ പറയുന്നത് എന്താണെന്നറിയോ? അത് നമ്മളെ കൊണ്ട് കഴിയില്ല. അതെന്താണ്? വ ആസാറഹും, അവർ ചെയ്യുന്ന കാര്യങ്ങൾ കൊണ്ട് പിന്നെ എന്തൊക്കെ ഉണ്ടായി, അവർ ചെയ്യുന്ന കാര്യങ്ങൾ കൊണ്ട് പിന്നെ എന്തൊക്കെ ഉണ്ടായി, അതും പഠിച്ചവൻ്റെ രേഖയിലുണ്ട്. ഇത് നമുക്കറിയില്ല, നമുക്ക് ചെയ്യാനല്ലേ കഴിയൂ. പക്ഷെ ആ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഉള്ളിലുണ്ടാകേണ്ട ഒരു പ്രാർത്ഥനയുണ്ട്. ആ പ്രാർത്ഥന എന്താണെന്നറിയോ? പഠിച്ചോനെ, ഇതിൻ്റെ റിസൾട്ട് വലുതായിരിക്കണമേ. ഇതുകൊണ്ടുണ്ടാവുന്ന റിസൾട്ട് ഞങ്ങൾക്ക് സങ്കല്പിക്കാൻ കഴിയാത്തത്രയും വലുതായിരിക്കണമേ എന്നാണ് ഓരോ ചെറിയ കാര്യം ചെയ്യുമ്പോഴും നമ്മുടെ ഉള്ളിലുണ്ടാവേണ്ടത്. നിങ്ങളിങ്ങനെ ഒരു കോർഡിനേഷൻ ഉണ്ടാക്കുമ്പോൾ നിങ്ങളുടെ ഉള്ളിലുണ്ടാകേണ്ട പ്രാർത്ഥന അതാണ്. പഠിച്ചോനെ, ഞങ്ങൾ ചെയ്യുന്നത് ചെറിയ കാര്യമായിരിക്കാം, ഞങ്ങളുടെ പരിമിതിയുടെ ഉള്ളിൽ ചെയ്യുന്ന കാര്യമാണ്, പക്ഷേ ഇതുകൊണ്ടുണ്ടാവുന്ന റിസൾട്ട് വലുതായിരിക്കണമേ, ഇതുകൊണ്ടുണ്ടാവുന്ന നന്മ വലുതായിരിക്കണമേ, ഞങ്ങൾക്ക് സങ്കല്പിക്കാൻ പോലും കഴിയാത്തതിനേക്കാളും വലുതായിരിക്കണമേ എന്നാണ് നമ്മുടെ ഉള്ളിലുണ്ടാകേണ്ട പ്രാർത്ഥന. നിങ്ങൾ പ്രവാസികളായപ്പോഴാണ് നിങ്ങൾക്കിതിനെക്കുറിച്ചുള്ളൊരു ചിന്ത ഉണ്ടായത്. നാട്ടിലുള്ള ആളുകൾ എന്തുകൊണ്ട് ഇതിനെക്കുറിച്ച് ചിന്തിച്ചില്ല? പ്രവാസികളായതുകൊണ്ട് നിങ്ങളിതിനെക്കുറിച്ച് എന്തുകൊണ്ട് ചിന്തിച്ചു? അതിൻ്റെ കാരണം എന്താണെന്നറിയോ? നിങ്ങൾക്ക് മനസ്സിലായി മനുഷ്യൻ്റെ വില എന്താണ്. അതാണ്. അവിടെയുള്ള ആളുകളെക്കാൾ നിങ്ങൾക്കറിയാം മനുഷ്യൻ്റെ വില എന്താണ്. കാരണം നിങ്ങൾ കാണുന്ന മനുഷ്യന്, അല്ലെങ്കിൽ നിങ്ങൾ കണ്ടുമുട്ടുന്ന മനുഷ്യന്, ഇപ്പം നാട്ടിൽ നമ്മുടെ വളരെ അടുത്ത ഒരു കുടുംബക്കാരനോടുള്ളതിനേക്കാൾ ബന്ധമായിരിക്കും ഇവിടെയുള്ള നമ്മുടെ അകന്നൊരു കുടുംബക്കാരനോടുണ്ടാവുക, അല്ലേ? നമ്മുടെ ഒരു അകന്ന ബന്ധവും യു എയിലുണ്ടെങ്കിൽ ആ അകന്ന ബന്ധുവിനോട് നമ്മൾക്കുള്ളൊരു ബന്ധമുണ്ട്. അത് ചിലപ്പോൾ നാട്ടിലെ അടുത്ത ബന്ധുവിനോട് പോലും ഇല്ലാത്ത ബന്ധമായിരിക്കും. അതെന്തുകൊണ്ടാ? നാട്ടിൽ നിന്ന് വിട്ടിട്ട് ഇവിടെ ജീവിക്കാൻ തുടങ്ങുമ്പോഴാണ് ബന്ധങ്ങളുടെയൊക്കെ വലുപ്പം എന്താണ് എന്ന് നമുക്ക് മനസ്സിലാവാൻ തുടങ്ങിയ. മനുഷ്യനിങ്ങനെ വേർപെടുക, ദൂരം ഉണ്ടാവുക, അകൽച്ച ഉണ്ടാവുക എന്നതൊക്കെ എത്ര വലിയൊരു സംഭവമാണ് നമുക്ക് മനസ്സിലാവുന്നത് അവിടുന്ന് ഇങ്ങനെ വിട്ട് വിട്ട് വരുമ്പോഴാണ്. അതുകൊണ്ടാണ് ഒരു ഭർത്താവ് ഭാര്യയ്ക്ക് എഴുതിയൊരു കത്തുണ്ട്, പ്രവാസിയായൊരു ഭർത്താവാണ്. ആ കത്തിൽ അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: ജോലിയൊക്കെ കഴിഞ്ഞ് ഞാൻ എൻ്റെ റൂമിലേക്ക് വന്ന് ഭക്ഷണം കഴിച്ച് എല്ലാം അവസാനിപ്പിച്ച് ഞാനിങ്ങനെ എൻ്റെ ആ ചെറിയ ബെഡ് സ്പേസിലേക്ക് വന്ന് ഞാനിങ്ങനെ മെല്ലെ ചെരിഞ്ഞ് കിടക്കുമ്പോൾ എൻ്റെ ഒരു കൈ ഇങ്ങനെ നീട്ടി വെക്കും. ആ കൈ നിനക്കുള്ളതാണ്. ലോകത്തെവിടെയാണെങ്കിലും എൻ്റെ ആ കൈ, എൻ്റെ നീട്ടിവെച്ച കൈത്തലം എൻ്റെ പ്രിയപ്പെട്ടവളെ നിനക്കുള്ളതാണ്. അവിടെ നിങ്ങോട്ട് വിട്ടു പോരുമ്പോഴാണ് ഇതിൻ്റെയൊക്കെ വലുപ്പം എന്താണ്, എത്രയാണ് എന്ന് നമുക്ക് മനസ്സിലാവുക. അപ്പം നിങ്ങൾ കുറച്ചു കാലം ഒരു പത്ത് കൊല്ലോ ഇരുപത് കൊല്ലോ മുപ്പത് കൊല്ലോ ഒക്കെ ആയിരിക്കും പ്രവാസിയായിട്ട് ജീവിക്കുന്നത്. ഇതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നാട്ടിലേക്ക് ഇങ്ങനെ പോയിട്ട് പ്രവാസത്തെക്കുറിച്ച് നമ്മളിങ്ങനെ ആലോചിക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വരുന്ന ചിത്രം എന്തായിരിക്കും എന്ന് ആലോചിച്ച് നോക്കൂ. നാട്ടിലുള്ളതിനേക്കാൾ നല്ല വാഹനം നമ്മൾ ഇവിടുന്ന് ഉപയോഗിച്ചിട്ടുണ്ടാവും, പക്ഷെ അതൊക്കെ നമ്മൾ മറന്നു പോകും. നാട്ടിലുള്ളതിനേക്കാൾ നല്ല ഭക്ഷണം കഴിച്ചിട്ടുണ്ടാവും, അതൊക്കെ മറന്നു പോകും. നാട്ടിലുള്ളതിനേക്കാൾ വലിയ സൗകര്യങ്ങളിലൊക്കെ ഇവിടെ ജീവിച്ചിട്ടുണ്ടാവും, അതൊക്കെ നമ്മൾ മറന്നു പോകും. പക്ഷേ പ്രവാസം എന്ന് ആലോചിക്കുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാവുന്ന ചില കുഞ്ഞു കുഞ്ഞു ചിത്രങ്ങളുണ്ട്, നിമിഷങ്ങളുണ്ട്. ആ നിമിഷമായിരിക്കും ശരിക്ക് നമ്മുടെ ഉള്ളിലിങ്ങനെ മായാതെ കിടക്കുക. നിങ്ങൾ ആദ്യമായി ഈ യു എയിലേക്ക് വന്നപ്പോഴേ, ഏ ആദ്യമായി നിങ്ങൾ അതിന് മുമ്പൊന്നും വന്നിട്ടില്ല, ആദ്യമായി ഈ യു എയിലേക്ക് വരുന്ന സമയത്ത് എയർപോർട്ടിൽ വന്നിട്ട് ഫ്ലൈറ്റ് ഇറങ്ങിയ ദിവസം ആ എയർപോർട്ടിൻ്റെ പുറത്ത് നിങ്ങളെ കാത്തിരുന്നൊരു മനുഷ്യനില്ലേ? ഇല്ലേ? ആ ആൾക്ക് വേണ്ടിയിട്ട് ഒന്ന് കണ്ണടച്ച് പടച്ചോനോട് ഒരൊറ്റ നിമിഷം ഒന്ന് പ്രാർത്ഥിക്കുമോ? ആ മനുഷ്യന് വേണ്ടിയിട്ട് പടച്ചോനോട് ഒന്ന് പ്രാർത്ഥിക്കുമോ? കാരണം ആ മനുഷ്യനില്ലേ നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ മനുഷ്യനാണ്. ഏതൊരു പ്രവാസിക്കും ഒരിക്കലും മറക്കാത്തൊരു മനുഷ്യനുണ്ടാവും, അല്ലേ? നമ്മൾ സംസാരിക്കുമ്പോഴൊക്കെ അവരോട് ചോദിക്കാറുള്ള ഒരു ചോദ്യമാണിത്, നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയൊരു മനുഷ്യനെ നിങ്ങൾ ഇവിടുന്ന് കണ്ടുമുട്ടിയിട്ടില്ലേ, അതാരായിരുന്നു? എല്ലാവർക്കും ഒരാളെങ്കിലും പറയാനുണ്ടാവും. ഏതൊരു പ്രവാസിക്കുണ്ടാവും ഒരിക്കലും മറക്കാത്തൊരു മുഖം. ആരൊക്കെയോ നമ്മൾക്ക് തന്നതാണ്, ശരിക്കും നമ്മൾ വേറെ ആർക്കൊക്കെയോ കൊടുത്തോണ്ടിരിക്കണ, അല്ലേ? കുറേ മനുഷ്യന്മാർ നമുക്ക് തന്നിട്ടില്ലേ പലതും, അതാണ് വേറെ മനുഷ്യന്മാർക്ക് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കണത്. അതാണ് ജീവിതം. കുറേ മനുഷ്യന്മാർ നമുക്ക് തന്നതാണ് വേറെ മനുഷ്യന്മാർ നമുക്ക് നമ്മൾ കൊടുത്തോണ്ടിരിക്കണത്. നമ്മൾ ഈ സക്കാത്ത് എന്ന് ശരിക്കും പറയൂലേ, സക്കാത്ത് സക്കാത്ത് എന്ന് പറയൂലേ? സക്കാത്ത് ശരിക്കും പൈസക്ക് മാത്രമൊന്നുമല്ല.
പൈസക്ക് മാത്രമൊന്നുമല്ല സക്കാത്ത്. അങ്ങനെ സാങ്കേതികമായിട്ട് പറഞ്ഞിട്ടില്ല എന്നേ ഉള്ളൂ, എല്ലാത്തിനുമുണ്ട് സക്കാത്ത്. ഒരാൾക്ക് എന്താണുള്ളത് അതിൽ നിന്നൊരു സക്കാത്തുണ്ട്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് നമ്മുടെ മലപ്പുറത്തെ മമ്പാട് കോളേജിലൊരു പ്രോഗ്രാമിന് വേണ്ടി പോയിരുന്നേ. അങ്ങനെ പ്രോഗ്രാമിന് പോകുന്ന സമയത്ത് വഴിയിൽ വെച്ചിട്ടൊരാളെ കണ്ടു. അയാളൊരു മോനെ സ്കൂളിലേക്ക് കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അങ്ങനെ അദ്ദേഹത്തെ വഴിയിൽ വെച്ച് കണ്ടു, സംസാരിച്ചു. അപ്പോൾ അദ്ദേഹം ചോദിച്ചു, നിങ്ങൾ വീട്ടിലേക്കൊന്ന് വരുമോ എന്ന് ചോദിച്ചു. തീർച്ചയായും വരാമെന്ന് പറഞ്ഞു. അങ്ങനെ പ്രോഗ്രാം കഴിഞ്ഞ് അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് ചെന്നു. വീട്ടിലേക്ക് ചെന്ന സമയത്ത് ഒരു ചെറിയ വീടാണ് കേട്ടോ, ഒരു കുഞ്ഞു വീടാണ്. ആ വീട്ടിൽ ഞങ്ങൾ ചെന്ന് കയറിയ സമയത്ത് ഒരു പെൺകുട്ടി വന്നിട്ട് ഞങ്ങൾക്ക് വേണ്ടി ഫാൻ ഇട്ടിട്ട് പോയി ഫാൻ ഇട്ടിട്ട് പോയി. അപ്പോൾ ആ പെൺകുട്ടിയെ അദ്ദേഹം പരിചയപ്പെടുത്തി തന്നു, എൻ്റെ ഭാര്യയുടെ അനിയത്തിയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അവരോടെന്തോ ചോദിച്ചു, അവരൊന്നും തിരിച്ചൊന്നും പറഞ്ഞില്ല. സലാം പറഞ്ഞു, ഞാൻ സലാം പറഞ്ഞു, അവർ സലാം മടക്കിയില്ല. സലാം മടക്കാത്തത് കൊണ്ട് എൻ്റെ ഈ സുഹൃത്തില്ലേ, അദ്ദേഹം എന്നോട് പറഞ്ഞു, സാറേ അവൾക്ക് സംസാരിക്കാൻ കഴിയൂല, അതുകൊണ്ടാണ് കേട്ടോ. എന്നിട്ട് അദ്ദേഹം ഒരു കാര്യം കൂടി പറഞ്ഞു, എന്താണെന്നറിയോ? ഇദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ അനിയത്തിയാണ് അവർ, അവർക്ക് സംസാരിക്കാൻ കഴിയൂല, അവരുടെ ഭർത്താവിനും സംസാരിക്കാൻ കഴിയൂല, അവർക്കൊരു മോളുണ്ട്, ആ മോൾക്കും സംസാരിക്കാൻ കഴിയൂല, അവർക്കൊരു മോനുണ്ട്, ആ മോന് സംസാരിക്കാൻ കഴിയും. പക്ഷെ സംസാരിക്കാൻ കഴിയുന്ന ആ കുട്ടിക്കില്ലേ കൂടെ സംസാരിക്കാൻ ആരുമില്ല. കോവിഡിൻ്റെ സമയം കൂടി ആയപ്പോൾ ആ കുട്ടി സ്കൂളിൽ വരെ പോകുന്നില്ല, ഗ്രൗണ്ടിൽ പോകുന്നില്ല, സംസാരിക്കാൻ ആരുമില്ലാതെ ഈ കുട്ടി പതുക്കെ പതുക്കെ ഇങ്ങനെ വിഷാദത്തിലേക്ക് പോകാൻ തുടങ്ങി. സംസാരം തന്നെ കുറഞ്ഞു. അങ്ങനെ ഇവർ സൈക്യാട്രിസ്റ്റിനെയൊക്കെ പോയിട്ട് കാണിച്ചു. അതാരറിഞ്ഞു? ഇദ്ദേഹം അറിഞ്ഞു. അദ്ദേഹം അത് അറിഞ്ഞതോടുകൂടി ഇദ്ദേഹം എന്താ ചെയ്യുന്നതെന്നറിയാ? ആ കുടുംബത്തിലേക്ക് ചെന്നിട്ട് അവരോട് പറയാ, നിങ്ങൾ എൻ്റെ വീട്ടിലേക്ക് വരൂ, നമുക്ക് അവിടെ താമസിക്കാം. അങ്ങനെ ആ കുടുംബത്തെ അദ്ദേഹം സ്വന്തം വീട്ടിലേക്ക് കൊണ്ടുവരികയാണ്. എന്തിന്? ഈ ആൺകുട്ടിക്ക് സംസാരിക്കാൻ വേണ്ടിയിട്ട്, സംസാരിക്കാൻ ഒരാളെ കിട്ടാൻ വേണ്ടിയിട്ട്. ആ കുട്ടിയെയാണ് അദ്ദേഹം നേരത്തെ സ്കൂളിലേക്ക് വിടുന്നത് നമ്മൾ കണ്ടത്.